രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, മല്ലി, വെളിച്ചെണ്ണ. ഉത്തരം മഞ്ഞൾ. ദിവസവും ഭക്ഷണത്തിൽ തേങ്ങ ഉൾപ്പെടുത്തിയാൽ വരാൻ സാധ്യതയുള്ള അസുഖം? Sugar, pressure, cholesterol, migraine. ഉത്തരം കൊളസ്ട്രോൾ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, ഒട്ടകപ്പക്ഷി, മയിൽ. ഉത്തരം ഒട്ടകപ്പക്ഷി. താരനകറ്റാൻ ഏറ്റവും നല്ല ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം ആര്യവേപ്പില. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം പുതിനയില. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന വിത്ത് ഏത്? മത്തൻ വിത്ത്, chia seed, sunflower seed, flax seed. ഉത്തരം ചിയാ സീഡ്. 2024-ൽ ഏറ്റവും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന മാസം? March, May, June, October. ഉത്തരം മെയ്. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, AB, O. ഉത്തരം എ. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? കറുപ്പ്, ചുവപ്പ്, വെളുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. ഒരുപാട് സ്നേഹമുള്ള പുരുഷന്മാർ ജനിക്കുന്ന മാസം? ജനുവരി, ജൂലൈ, ഡിസംബർ, മാർച്ച്. ഉത്തരം ജൂലൈ. പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, മാമ്പഴം, മുന്തിരി, തണ്ണിമത്തൻ.
ഉത്തരം തണ്ണിമത്തൻ. ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്ന പാനീയം ഏത്? വൈൻ, മദ്യം, പാൽ, മോര്. ഉത്തരം പാൽ.
കൂർക്കം വലി മൂലം വരാൻ സാധ്യതയുള്ള അസുഖം? ഹൃദയാഘാതം, പക്ഷാഘാതം, പല്ലുവേദന, അസിഡിറ്റി. ഉത്തരം ഹൃദയാഘാതം.